ഓണം വന്നേ തിരുവാതിര കളി ഉണരുന്നേ, മേലെ മാനത്തും മാമ്പൂ പോകുന്നേ, നേരം ആയില്ലേ മലയാളക്കരയറിയില്ലേ, ആർപ്പോ ഇറോതൻ തുടിതാളം കേട്ടുന്നേ.
ചെണ്ടമേള കൊട്ടി കളിയാണ്, മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യക്കൂട്ടങ്ങൾ ഒരുങ്ങാണ്, വന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ.
കൊട്ടും കുത്തില്ലേ ഓണപ്പുടവയുടുത്തില്ലേ, ഊഞ്ഞാലാടണ്ടേ ഓലപ്പുടവേണ്ടേ, ചാന്തും വച്ചില്ലേ ചാഞ്ചക്കം കളിയാടണ്ടേ, ചെമ്മേ ചെമ്പട്ടിൻ ചേലിലുലാവണ്ടേ.
ഈ മോഹൻലാലൊക്കെ ഇതെങ്ങനെയെന്തോ കാണി.
ഇല നിരത്തിയോണ്ട് വിളമണ കണ്ട പച്ചടി കിച്ചടി പായസം, ചമഞ്ഞിട്ട് ഒരുങ്ങിട്ട് ഇടിവെട്ട് കളറിട്ട് എത്തനിക്ക് സാരിയും സൽവാറും മുണ്ടെടുത്തോണ്ടെന്ന് വായിങ്ങ് പവറായി അടിമുടി കത്തിക്കാൻ റെഡിയാവാ, തലമുറ ഇല്ലാത്ത കൂടണ വൈബായി എല്ലാരും കേറി കേറി വാട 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 വാട.
കത്തിക്ക് ഓണം എത്തിക്ക് സദ്യ, കൂട്ടിന് ഒരു പിടി ചോറുങ്ങ് കൊണ്ട, അച്ചാറ് പുളിയ തോരന് വിളമ്പ, പുളിശ്ശേരി ഉപ്പേരി വിളമ്പിറ്റ് കൊടുക്ക. കത്തിക്ക് ഓണം എത്തിക്ക് സദ്യ, കൂട്ടിന് ഒരു പിടി ചോറുങ്ങ് കൊണ്ട, അച്ചാറ് പുളിയ തോരന് വിളമ്പ, പുളിശ്ശേരി ഉപ്പേരി വിളമ്പിറ്റ് കൊടുക്ക. അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ.
ഓണം വന്നെന്നേ തിരുവാതിര കളി ഉണരുന്നേ, മേലെ മാനത്തും മാപ്പു പൂക്കുന്നേ, നേരം ആയില്ലേ മലയാളക്കരയറിയില്ലേ, ആർക്കോ ഇറോതൻ തുടി താളം കേട്ടെന്നേ. ഉറിയടി കുറുവടി മെതിയടി ചില്ലടി ചെണ്ടച്ചെങ്കില ചാഞ്ചാട്ടം, പച്ചടി കിച്ചടി മധുര പച്ചടി കുത്തരി കാളൻ കൊണ്ടാട്ടം, തകിലുകൾ ഉലയണ തുടികളിലലയണ മനമിത് നിറയണ ചിരിയത് പടരണ നിറപറ പൊലിയണ നിറയണ ഉണരണ തക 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 തക.
പല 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 പഴക്കണ കഥകൾ, പല നാട്ടിലും പലതരം നിറങ്ങൾ, വന്നോറും നിന്നോറും ഒടുക്കത്തെ കളികൾ, ചെറുതൊന്നും വയസ്സൊന്നും ഇല്ലാത്ത കൂട്ടങ്ങൾ, പാട്ടിലും ഉണ്ടെന്റെ തുള്ളണ വരികൾ, മത്ത് പിടിച്ചിരിക്കുമ്പോ തലക്കെട്ട് പെരുപ്പ്, വടം വലി വലിക്കട വലി വലി വലി, ആ ഞങ്ങ പിടിക്കട പിടി പിടി പിടി.
താനേ താനാനേ തക താനേ താനേ താനാനേ താനേ താനാനേ തക താനേ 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 താനാനേ തക താനേ താനേ താനാനേ താനേ താനാനേ.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
ഹായ് ഗേൾസ്, ദീൻ തരികടതോ കുട്ടികളെ, മോളുടെ പെറ്റിക്കോട്ട് ഇതുപോലാണ്. വഴി മാറടി.
ഒന്നുകൂടെ ഒന്നുകൂടെ പ്ലീസ്.
നിനക്ക് മതിയായില്ലടി.
മരങ്ങൾ പാരം, മരത്തിൽ ചില്ലകൾ പാരം, ചില്ലയിൽ കൂടുകൾ പാരം.
Hi Subhash Subhash ready one two three four.
കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറകു ഭാരം, ചിറക് തൂവലു ഭാരം, തൂവൽ കാറ്റിനു ഭാരം, കാറ്റിനാണ് തോന്നൽ. ആ ആ അ, ഇ, ഈ.
ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആ
കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്തേ?
ഞങ്ങളുടെ നാട്ടില് ബ്യൂട്ടി പാർലർ എടുത്തിന് പുഷ്പലത ചേച്ചി.
ഉം.
എന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും നമ്മളെ പോലെ തന്തയില്ലാത്തവളായി വളരാനോ?
దారి పొంటత్తుండు దవ్వ దవ్వత్తుండు దారిద్దునా మోనిద్దునా జోరు మీదత్తుండు కారు మీదత్తుండు తోలెద్దునా పోని మోకుందునా దారి పొంటత్తుండు రానిద్దునా తొవ్వ పొంటత్తుండు మోనిద్దునా నాయనక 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 పడుతుండు నా ముందటుంటుండు సందిద్దునా వద్ద వందిద్దునా ఇనుకుంటా పోతాండు అనుకుంటా వత్తాండు బందైదునా బందమై చూపనా.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാത്തിനും പറ്റുന്നുണ്ട്. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറിച്ചിട്ടേ ചെളികുത്താവൂ.
നിസ്സാരം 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 നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം. അതെ, രാവിലെ ആവശ്യമില്ലാണ്ട് കിടന്ന് മുക്കിയിട്ട് കക്കൂസി പോകുന്നു. ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം. പോയിട്ടോ. നിന്നെ കൊണ്ട് പറ്റും, നീ അടിച്ചോ. നിസ്സാരം.
ഞാനും വരുന്നേ.
ജസ്റ്റ് എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മളെ കാണുക, ചിരിക്കുക, കളയുക, അല്ല വേറെ ഒന്നിലും പോകരുത്. സ്വന്തം കാര്യം നോക്കി ജീവിക്കുക എല്ലാവരും. Okay, thank you thank you.